ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Bypass വിഷയത്തിൽ സി പി ഐ എം ഉയർത്തുന്ന വിവാദങ്ങൾക്ക് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്ന് മഞ്ഞളാംകുഴി അലി എം എൽ എ. ഭരണമുണ്ടായിട്ടും മത്സരിച്ച് പരാജയപ്പെട്ടയാൾ ശ്രമിച്ചിട്ട് പദ്ധതി നടപ്പായില്ല. ഒൻപത് വർഷമായി ചെറുവിരൽ അനക്കാത്തവർ ഇപ്പോൾ രംഗത്തെത്തിയത് എന്തിനെന്ന് ജനം തിരിച്ചറിയുമെന്നും എം എൽ എ പറഞ്ഞു. ഓരോടംപാലം മാനത്തുമംഗലം ബൈപ്പാസുമായി ബന്ധപ്പെട്ട് സി പി എം ഉന്നയിച്ച ആരോപണങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
പറഞ്ഞ പറഞ്ഞ ചോദിച്ചോ, എന്താ ചോദ്യം?
അങ്ങാടിപ്പുറം മേൽപ്പാലം ആ കാലഘട്ടത്തിൽ നിർമ്മാ നിർമ്മിക്കുന്ന കാലഘട്ടത്തിൽ ആവശ്യമായിരുന്നു. അങ്ങാടിപ്പുറം ക്ഷേത്ര നഗരിക്കും perinthalmanna യ്ക്കും വളരെ ആവശ്യമായിരുന്നു. പിന്നീട് വാഹനങ്ങളുടെ പെരുപ്പം കൂടി. പിന്നീട് ഇപ്പോൾ വലിയ ഗതാഗത കുരുക്ക് വന്നു. ഇപ്പോൾ പാലത്തിൽ കട്ടവിരിക്കൽ നടക്കുന്നു. ഇടതുപക്ഷം കഴിഞ്ഞ ഒൻപത് വർഷമായി അവരുടെ ഭാഗത്തു നിന്ന് ഇക്കാര്യത്തിൽ വേണ്ടത്ര ക്രിയാത്മകമായ ഇടപെടലുണ്ടായില്ല എന്നുള്ളത് യു ഡി എഫിൻ്റെ ആരോപണമാണ്. കഴിഞ്ഞ ദിവസം സി പി എം നേതാക്കൾ താങ്കൾ എം എൽ എ മഞ്ഞളാംകുഴി അലിക്കെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചിരുന്നു. ഇക്കാര്യത്തിൽ എം എൽ എക്ക് ചില സ്വാർത്ഥ താല്പര്യങ്ങളുണ്ട് എന്ന് വരെ അവർ പരാ വിവാദ പരാമർശം വരെ നടത്തിയിരുന്നു, പ്രത്യേകിച്ച് അഡ്വക്കേറ്റ് ടി കെ റഷീദ് അലി. അപ്പോൾ ഇപ്പോൾ ഉണ്ടാകുന്ന ഈ വിവാദങ്ങൾക്ക് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യമുണ്ടോ?
അല്ല, അതൊരു സംശയമില്ല. നമുക്കൊക്കെ അറിയാവുന്ന പോലെ അത് വെറും രാഷ്ട്രീയ ലക്ഷ്യം തന്നെയാണ്. ഒരു ഒരു സംശയം ആർക്കുമില്ല എന്തായാലും. ഈ പാലം നമ്മൾ ആദ്യം ഉണ്ടാക്കുക, പിന്നെ അതേപോലെ തന്നെ അതിന് ശേഷം പിന്നെ ബൈപ്പാസ് ഉണ്ടാക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ പ്രവർത്തനം ആരംഭിച്ചത്. പാലമുണ്ടായി തരക്കേടില്ലാത്ത രീതിയിൽ പോയി. അപ്പോഴേക്കും ഭരണം മാറി. അതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ എൽ ഡി എഫ് വന്നു. എൽ ഡി എഫ് അതിൻ്റെ സ്പീക്കറും അന്നത്തെ ചെയർമാനും അന്ന് പരാജയപ്പെട്ട പിന്നെ മത്സരിച്ച് പരാജയപ്പെട്ട ആൾക്കാരെല്ലാവരും കൂടി ഒരുമിച്ച് നമ്മുടെ perinthalmanna പിന്നെ മലപ്പുറം കലക്ടറെ അടുത്ത് പോയി perinthalmanna യിൽ വെച്ചും കലക്ടർ പിന്നെ കലക്ടറേറ്റിൽ വെച്ചും പല മീറ്റിങ്ങുകളും നടത്തി, തിരുവനന്തപുരത്ത് പോയി മീറ്റിങ്ങുകൾ നടത്തി. ഇപ്പോൾ ദാ ബൈപ്പാസ് വരുന്നു എന്നൊക്കെ പിന്നെ കൊട്ടി ഘോഷിച്ചിട്ടും അതിൻ്റെ ഒരു ചെറു വിരൽ പോലും പിന്നെ അനങ്ങിയില്ല എന്നുള്ളതാണ് സത്യം. കാരണം സാമ്പത്തികമായിട്ട് വലിയ പ്രശ്നമുണ്ട്. ഒരു ഇരുന്നൂറ്റി അമ്പത് കോടി രൂപയോളം വരും perinthalmanna യിൽ നിന്ന് നമ്മുടെ മാനത്തുമംഗലത്ത് നിന്ന് നമ്മുടെ അങ്ങാടിപ്പുറത്തേക്കുള്ള ബൈപ്പാസിന്. അപ്പോൾ അത് സാമ്പത്തികമായിട്ട് ഇത്രയും പ്രയാസമുള്ളൊരു സ്ഥിതിക്ക് അത് വേണ്ടാന്നുള്ള തൽക്കാലം അത് വേണ്ടാന്നുള്ള രീതിയിൽ നിർത്തി. കേന്ദ്ര സർക്കാരിൻ്റെ സഹായം ലഭിക്കില്ല. കാരണം അപ്പം തന്നെ ഒരു നല്ല റോഡുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ സഹായം ലഭിക്കില്ല എന്ന് ഉറപ്പ് വന്നതോടുകൂടി അത് മെല്ലെ അവർ ഉപേക്ഷിച്ച മട്ടായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി ഈ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം ഒരു ചെറുവിരൽ പോലും അനക്കാത്ത ഒരു സർക്കാർ ഇപ്പോൾ ഈ എലക്ഷൻ വരുന്ന സമയത്ത് പഞ്ചായത്ത് എലക്ഷൻ വരുന്നു, അതുപോലെ തന്നെ പിന്നെ അസംബ്ലി എലക്ഷൻ വരുന്നു, നിലമ്പൂരുള്ള വലിയ പരാജയം. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ എല്ലാം കൂടി ചാടി എഴുന്നേറ്റ് എല്ലാം കൂടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയല്ല എന്നാണ് വളരെ സ്നേഹത്തോടു കൂടി വിനീതമായിട്ട് എനിക്ക് പറയാനുള്ളത്.
അതായത് രാഷ്ട്രീയ ലക്ഷ്യം എന്നത് അതിനപ്പുറം താങ്കൾക്കെതിരെ വ്യക്തിഹത്യയുടെ ഘട്ടത്തിലേക്ക് പോകുന്നുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം ഒരു ലീഗ് ലീഗ് ഒരു ലീഗ് നേതാവ് കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ച് പറയുകയുണ്ടായി.
അല്ല, അത് സ്വാഭാവിക അത് പറയണ ആ
ഇത് മഞ്ഞളാംകുഴി അലിയെ ഒരു പ്രത്യേക വ്യക്തിഹത്യ നടത്തി അദ്ദേഹത്തെ ഒരു അനഭിമിതനാക്കുക ജനങ്ങൾക്കിടയിൽ, അങ്ങനെ ഒരു അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഈ ജനങ്ങൾക്ക് എന്നെ നന്നായിട്ടറിയാം, കൃത്യമായിട്ട് എന്നെ എല്ലാവർക്കും കൃത്യമായിട്ടറിയാം. ഇപ്പോൾ perinthalmanna തന്നെ പിന്നെ പറയുകയാണെങ്കിൽ ജനങ്ങളുമായി ബന്ധപ്പെട്ട് എന്തൊരു വികസനത്തിനും ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് സഹകരിക്കുന്നതാണ്. perinthalmanna ഈ ഐഷ കോംപ്ലക്സിൻ്റെ കാര്യമാണ് പറയുന്നത്. അത് പത്തിരുപത് വർഷം മുമ്പ് ആരംഭിച്ചതാണ്. അവിടെ തന്നെ എല്ലാം റെൻ്റ് ഔട്ട് ചെയ്തതാണ്. എനിക്കതിന് പ്രത്യേകമായിട്ട് ഒരു വരുമാനം അവിടെ തന്നെ എൻ്റെ ഒരു കച്ചവടം ഒരു മറ്റു കാര്യങ്ങളോ ഇല്ല. ഞാനത് വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. കച്ചവടം നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. പിന്നെ സാമ്പത്തികമായിട്ട് ലാഭം ഉണ്ടാക്കുന്ന ഒരു രാഷ്ട്രീയക്കാരനല്ല ഞാൻ, അത് ജനങ്ങൾക്കറിയാം. അപ്പോൾ ആ സ്ഥലം perinthalmanna തന്നെ ആ ബസ് സ്റ്റാൻഡിലേക്കുള്ള റോഡ് ഏകദേശം ഒരു പത്ത് സെൻറ്റ് സ്ഥലം, മുപ്പത് ലക്ഷം രൂപ വിലയുള്ള പത്ത് സെൻറ്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ മൂന്ന് കോടി രൂപയായി. അത് ഞാൻ ഫ്രീ ആയിട്ട് മുനിസിപ്പാലിറ്റിക്ക് വിട്ടുകൊടുത്തതാണ്. ഞാനിപ്പോൾ അത് പറയാറില്ല. അപ്പോൾ നിങ്ങൾ ഈ ചോദ്യം ചോദിച്ചപ്പോൾ ഞാൻ പറയല്ലാതെ നിവൃത്തിയില്ല. ഇനി അതേപോലെ തന്നെ ഞാൻ ഞാൻ അതിൻ്റെ ഞാൻ ചെയ്ത കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, ശരിയല്ല. ജനങ്ങളും ജനങ്ങൾക്ക് കൃത്യമായിട്ട് ഇതെല്ലാം അറിയാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ മറ്റുള്ള കാര്യങ്ങളിലേക്കൊന്നും തന്നെ പോകുന്നില്ല. എൻ്റെ പിന്നെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് പറയാനുള്ളവർ പറഞ്ഞോട്ടെ, അവർ വഷളായി പോകുക എന്നല്ലാതെ വേറെ അതുകൊണ്ടൊരു ഇതുണ്ടാവില്ല.
ഈ ഒരു കാലത്ത് താങ്കൾ ഇടതുപക്ഷ സഹയാത്രികനായിരുന്നു. അന്ന് താങ്കൾ അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടനായിരുന്നു. അന്ന് താങ്കളുടെയൊക്കെ സഹപ്രവർത്തകനായിരുന്ന മുൻ M L A V Sasikumar, ഇക്കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലുള്ള വിവാദ പരാമർശം താങ്കൾക്കെതിരെ ഉണ്ടാവാത്ത തരത്തിലുള്ളതാണ്.
അല്ല, ശശികുമാറിനെ എനിക്ക് കൃത്യമായിട്ട് അറിയാം.
അതെങ്ങനെ കാണുന്നു?
അദ്ദേഹം ഒരു ഡീസൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. പിന്നെ അദ്ദേഹം പിന്നെ ഉണ്ടാവാതിരിക്കാൻ പ്രധാനമായിട്ടുള്ള കാരണം അദ്ദേഹം എം എൽ എ തിരുവനന്തപുരം മറ്റേ നമ്മുടെ perinthalmanna എം എൽ എ ആയിരുന്ന കാലത്താണ് ഇതിൻ്റെ ഫയൽ ആദ്യം ആരംഭിച്ചത്. പിന്നെ അത് അവിടെ ഇട്ടു എന്ന് മാത്രം. അത് ഫയൽ ആരംഭിച്ചതും ഈ പിന്നെ ബൈപ്പാസിന് വേണ്ടിയിട്ടുള്ളതും അതുപോലെ തന്നെ മറ്റേ ആദ്യം മറ്റേ നമ്മുടെ ഈ ആർ ഒ ബിക്കും പിന്നെ അതിനുശേഷം ബൈപ്പാസ് എന്നൊക്കെയുള്ള രീതിയിൽ അവരുടെ ഫയലാണ് അവർ മൂവ് ചെയ്തത്. പിന്നെ അവിടെ ഇട്ടു എന്നുള്ളൂ. പിന്നെ ഞാൻ എം എൽ എ ആയതിനു ശേഷം ഇത് വളരെ അത്യാവശ്യമാണ്, ഈ ആർ ഒ ബി ആണ് പെട്ടെന്ന് നടക്കുക, മറ്റേത് കുറേ സമയമെടുക്കുന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആർ ഒ ബി നമ്മൾ തുടങ്ങിയത്. അല്ലെങ്കിൽ അങ്ങാടിപ്പുറം ആ നഗരി തന്നെ ഇല്ലാതെയാകുന്ന.
അല്ല, ഇപ്പോൾ ഈ നടക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ ഒരു പരിധിവരെ ഗതാഗതക്കുരുക്ക് അഴിക്കാൻ സഹായകരമാവുമെന്ന തരത്തിൽ താങ്കൾ പറഞ്ഞു. അത് പിന്നെ ഈ ലീഗ് മുസ്ലിം ലീഗ് പ്രവർത്തകർ അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ഈ വലിയ വിവാദങ്ങൾ ഇത് വല്ലാത്ത രീതിയിൽ അതിരുവിട്ട് പോകുന്നുണ്ടെന്ന് തോന്നുന്നു.
അല്ല, അതിനൊന്നും ഞാനൊന്നും മറുപടി പറയുന്നില്ല. ആൾക്കാർക്ക് എന്തും ഇങ്ങോട്ട് പറയാം. എന്നെ പറയുന്ന ധാരാളം ആൾക്കാരുണ്ട്. വളരെ മോശമായ രീതിയിൽ എന്നെ പിന്നെ സംസാരിക്കുന്ന പിന്നെ ആൾക്കാരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല. അപ്പോൾ അവരുടെ സംസ്കാരം എന്നല്ല ഞാൻ എന്താ പറയുന്നത്, അവരുടെ സംസ്കാരം വളരെ മോശമായിട്ട് പറയുന്നത് അവരുടെ സംസ്കാരം തന്നെയാണ്. അതല്ലാതെ ഞാനൊന്നും പറയുന്നില്ല. എന്നെ വ്യക്തിപരമായിട്ട് ഹത്യ ചെയ്യുന്ന ആൾക്കാരെ ഞാനാണ്ട് വിടുന്നു. ഞാൻ അതിനെപ്പറ്റി ആലോചിക്കുന്നില്ല.